അടക്കമുള്ളവരുടെയൊക്കെ വന്ന് കുടുംബമായിട്ടൊക്കെ സംസാരിച്ചതാണ്. ഇപ്പോൾ അതിന്റെ ഒരു പരിസമാപ്തിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പോൾ അല്പസമയത്തിനകം പോലീസ്
സംസാരിച്ചതാണ്. ഇപ്പോൾ അതിന്റെ ഒരു പരിസമാപ്തിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പോൾ അല്പസമയത്തിനകം പോലീസ് മറ്റ് ഫോറൻസിക് സർജന്മാരും ഇവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത നടപടി എന്ന് പറയുന്നത് ഈ കല്ലറ പൊളിക്കുക എന്നുള്ള നീക്കത്തിലേക്ക് തന്നെയാണ് പോലീസ് ഇപ്പോൾ കടക്കുക. അതിന് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് കുടുംബവും കുടുംബത്തെ പിന്തുണയ്ക്കുന്ന ആളുകളും ഇവിടേക്ക് വന്ന സാഹചര്യങ്ങൾ പറഞ്ഞത്. അതായത് ഒരു തരത്തിലും ഈ കുട ഈ കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടാണ് ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും ഈ ഇവരുടെ മക്കളായുള്ള രാജസേനനും സദാനന്ദനും അതുപോലെ തന്നെ തരത്തിലും സമാധി ഇരുത്തിയ സ്ഥലത്ത് നിന്ന് അനുവദിക്കില്ല എന്നുള്ള നിലപാടാണ് ഈ കുടുംബം സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും അതിന് പറ്റില്ല, ഇത് പൊളി എന്തായാലും
സ്ഥലത്തുണ്ട്, അസിസ്റ്റന്റ് കളക്ടർ സ്ഥലത്തുണ്ട്, നെയ്യാറ്റിൻകര എ എസ് സ്ഥലത്തുണ്ട്, നെയ്യാറ്റിൻകര എസ് എച്ച് ആണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ.
ഫോറൻസിക് സർജൻ
നെയ്യാറ്റിൻകര എസ് എച്ച് നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക റിപ്പോർട്ട് ഇപ്പോൾ ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടുള്ളത്. എന്തായാലും അല്പസമയത്തിനകം ഇതിന്റെ മറ്റ് നടപടിയിലേക്ക് പോലീസ് കടക്കും. കല്ലറ സമാധി ഇരുത്തിയ സ്ഥലത്തുനിന്ന് പോലീസ് മൃതദേഹം പുറത്തേക്ക് എടുക്കുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ പോകും. മൃതദേഹം പുറത്തെടുത്തുകൊണ്ട് ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന നടത്തും. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കാൻ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അസിസ്റ്റന്റ് കളക്ടർ അടക്കമുള്ളവർ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കാര്യങ്ങൾ ഇവിടെ കളക്ടറെയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് കളക്ടറുടെയും നിർദ്ദേശത്തെ തുടർന്ന് കാര്യങ്ങൾ ഇവിടെ നടത്തും. എന്തായാലും നമുക്ക് അസിസ്റ്റന്റ് കളക്ടറിന്റെ ഒരു പ്രതികരണത്തിലേക്ക് പോകാം. സാർ, എന്തായാലും തുടർന്ന് തന്നെ ഇത് വിളിക്കുമോ?
ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങളിലേക്ക്
എന്തെങ്കിലും മറ്റു കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുള്ളത്.
ഏ
എന്താണ് ഇവിടെ നടക്കുന്നത്?
നമ്മൾ പറയുന്നത് ഒന്ന്,
അവരുടെ അച്ഛനാണ്, അവരുടെ അമ്മ വിഷമത്തിലാണ്. എന്താണ് ഇവിടെ നടക്കുന്നത്? അവർക്കൊരു സാർ എന്താണ് കാര്യമെന്ന്.
ദേഹോപയോഗം നടന്ന ഒരു കുടുംബത്തിന് പിന്നെ സ്വസ്ഥത കൊടുക്കണ്ടേ? ഒന്ന് ഒരു കാര്യം മീഡിയ not ചെയ്യേണ്ട.
അപ്പം അവരിങ്ങനെ എതിർപ്പുകൾ പറയുന്നുണ്ട്. അപ്പം നമ്മളൊന്നും കൂടി സംസാരിച്ചിട്ട് തീരുമാനമെടുക്കും. എന്തായാലും തൽക്കാലം ഈ ഒരു രംഗം ശാന്തമാക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് സഹകരിക്കണം. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് പുറത്തേക്ക് മാറി നിൽക്കേണ്ടതാണ്. ഇതിനുശേഷം നമ്മൾ അറിയിക്കുന്നതായിരിക്കും, ഒഫീഷ്യലി അറിയിക്കുന്നതായിരിക്കും കാര്യങ്ങൾ തീരുമാനം എടുത്തതിന് ശേഷം.
അതായത് ക്രമസമാധാന പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ മാത്രമേ ഇന്ന് മുന്നോട്ട് പോവുള്ളൂ.
നമുക്കിത് ഇതിന്റെ ഭാഗമായിട്ട് നമുക്കിത് കല്ലറ തുറന്ന് ഈ അസ്വാഭാവികത ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പരിശോധിക്കണമെന്ന് ബോധ്യമായിട്ടുണ്ട്. അപ്പം അതിനടിസ്ഥാനത്തിൽ നമ്മൾ ബാക്കി കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും. അപ്പം ആദ്യം ഈ ഒരു സിറ്റുവേഷൻ ഒന്ന് ശാന്തമായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കും. Thank you. ഇതിനുശേഷം.
തന്നെ ഈ കല്ലറ പൊളിച്ചുള്ള നടപടിയിലേക്ക് പോലീസ്.
ഈ സാഹചര്യം നാട്ടുകാരെയും പരാതിക്കാരെയും ബന്ധുക്കളെയും ഈ സാഹചര്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതിനു ശേഷമായിരിക്കും ഇതിന്റെ കല്ലറ പൊളിച്ചുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുക. എന്തായാലും അസ്വാഭാവികതയുണ്ട് എന്നുള്ള കാര്യം പോലീസിനും അന്വേഷണ സംഘത്തിനും വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിഷാദ്.
നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിക്കയുമായി ബന്ധപ്പെട്ട് ചെറിയ തർക്കം അവിടെ ഉണ്ട്. കുടുംബം എന്തായാലും കല്ലറ പൊളിക്കാൻ സമ്മതിക്കില്ല എന്ന നിലപാടിലാണ് ഉള്ളത്. നാട്ടുകാരിൽ ചിലരും കുടുംബത്തെ പിന്തുണച്ച് രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിരിക്കുന്നത് ഈ കാര്യങ്ങൾ പറഞ്ഞവരെ ബോധ്യപ്പെടുത്താനാണ്. കുടുംബവുമായി സംസാരിച്ചു, അവർക്ക് എതിർപ്പുണ്ട്. പക്ഷേ സർക്കാരിന് ഈ കാര്യത്തിലുള്ള അന്വേഷണം, പോലീസിനും ഒപ്പം തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിനും ഈ അന്വേഷണവുമായി മുന്നോട്ട് പോയേ പറ്റൂ. അവരെന്തായാലും കല്ലറ പൊളിച്ച് പരിശോധന നടത്തണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. രംഗം ശാന്തമാകുന്നതിന് ശേഷമായിരിക്കും പക്ഷേ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക എന്ന് വിചാരിക്കണം. ആ പ്രതിഷേധത്തിന്റെ ശബ്ദം അവിടെ കേൾക്കുന്നുണ്ട്. അവിടെ ആളുകളെല്ലാവരും കുറച്ചുകൂടി ഒന്ന് സഹകരിക്കണമെന്ന ആവശ്യം ഇപ്പോൾ ആർ ഡി ഒ ഒക്കെ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുകയാണ്. ഷിജോനോടൊപ്പം തോന്നുന്നു. ഷിജോ, ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് അവിടെ എത്തിയിട്ടുള്ളത്? എന്തായാലും കല്ലറ തുറന്ന് പരിശോധിച്ചേ മതിയാവൂ, ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച സാധ്യമല്ല എന്നവർ കുടുംബത്തെ അറിയിച്ചോ?
ആ നിഷാദ്, കല്ലറ പൊളിക്കണം എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘമുള്ളത്. ഇപ്പോൾ നമ്മൾ സബ് കളക്ടറിന്റെ മറുപടിയാണ് നമ്മൾ കേട്ടത്. സബ് കളക്ടർ പറയുന്നത് ഇതിൽ അസ്വാഭാവികതയുണ്ട്. ഇപ്പോൾ അസ്വാഭാവികത പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ ഇപ്പോൾ ഇത് കല്ലറ പൊളിക്കണം എന്നുള്ള നിലപാടിലാണ് അവരുള്ളത്. ഇപ്പോൾ എന്തായാലും ഈ കുടുംബത്തെ പിന്തുണയ്ക്കുന്ന ഹിന്ദു ഐക്യവേദി പ്രതികരണം
ഇതിനകത്ത് അസ്വാഭാവികതയുണ്ട്. അപ്പോൾ അസ്വാഭാവികത പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ ഇപ്പോൾ ഇത് കല്ലറ പൊളിക്കണം എന്നുള്ള നിലപാടിലാണ് അവരുള്ളത്. ഇപ്പോൾ എന്തായാലും ഈ കുടുംബത്തെ പിന്തുണയ്ക്കുന്ന ഹിന്ദു ഐക്യവേദിയുടെ ഒരു പ്രതികരണം നമുക്കതിലേക്ക് പോകാം.
ആണ് ഇപ്പൊ.
ഇല്ല ഷിജോ, ഞാൻ ഈ വാർത്തയിലേക്ക് വരാം. അവിടെ ചെറിയ ഫ്രീ